ചക്ക സീസൺ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കിക്കാർക്ക് ചക്ക കൊണ്ടുള്ള ഒരൈറ്റമെങ്കിലും വീട്ടിലില്ലാതിരിക്കുകയല്ലേ. ഞാനും ഇന്നൊരു ഇടിയൻ ചക്കയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. വീട്ടുമുറ്റത്തെ പ്ലാവിലെ ചക്ക ഇടാൻ ചെന്ന പാടെ മമ്മി എന്നെ ഓടിച്ചു. പിന്നെ ഞാനും എൻ്റെ കെട്ടിയവനും കൂടെ പറമ്പിലോട്ട് ഇറങ്ങിയപ്പോഴത്തേനും പ്ലാവിൻ്റെ ചോട്ടിൽ തന്നെ ഒരു ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അതിങ്ങ് പറിച്ചുകൊണ്ട് പോന്നേ. പിന്നെ കൊണ്ടുവന്ന് അതിൻ്റെ പുറത്തുള്ള മുള്ളുള്ള ഭാഗങ്ങൾ ഫുള്ള് ചെത്തിക്കളഞ്ഞിട്ട് നടുവിനെ മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ്. പിന്നെ ഒരു കാര്യമുണ്ടേ, കത്തിയേലും കയ്യേലും ഒരു കുറച്ച് വെളിച്ചെണ്ണ തേക്കുന്നത് നല്ലതാ. പണ്ടൊക്കെ ചക്കരക്ക് പറ്റാതിരിക്കാൻ വേണ്ടി മണ്ണെണ്ണയാണ് തൂത്തോണ്ടിരുന്നത്. ഇപ്പം റേഷൻ കടക്കാർ തന്നെ മണ്ണെണ്ണ കണ്ടിട്ട് വർഷങ്ങളായി എന്നാ പറയുന്നത്. അതൊക്കെ പോട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടേ കുക്കറിലിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ശകലം അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് ഒരൊറ്റ വിസിൽ മാത്രം അടുപ്പിച്ച് അതിൻ്റെ ആവി പോകുന്നവരെ കാത്തിരിക്കേണ്ട, കുഴഞ്ഞു പോകും. ആവി കളഞ്ഞ് അപ്പം തന്നെ തുറക്കുവാണെങ്കിൽ അത് നല്ല പാകത്തിൽ തന്നെ കിട്ടും, കുഴഞ്ഞു പോകാതെ. ഇതേപോലെ തന്നെ വേറൊരു രീതിക്കും ഇത് വേവിക്കാറുണ്ട്. എങ്ങനെയാണെന്നോ, നമ്മൾ ക്യാബേജൊക്കെ കൊത്തി അരിയല്ലേ, ക്യാബേജ്, വാഴച്ചുണ്ട് ഇതൊക്കെ കൊത്തി അരിയല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് ചെറുതായിട്ട് ചക്കയുടെ മുള്ളുള്ള ഭാഗമെല്ലാം കളഞ്ഞ് അതേപോലെ കൊത്തി അരിഞ്ഞും തോരൻ വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണെങ്കിൽ ഈ കുക്കറിലിട്ട് വിസിലടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുഴഞ്ഞു പോകുമെന്നുള്ള ടെൻഷനും വേണ്ട. ഇനി ഇതിനുള്ള ചേരുവകൾ ആവശ്യത്തിന് പച്ചമുളകോ കാന്താരിയോ, കുറച്ചും കൂടെ നല്ലത് കാന്താരിയാണ്. ആവശ്യത്തിന് കാന്താരിയും മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, തേങ്ങ ഇതൊരു മിക്സി ജാറിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, വെള്ളം ഒഴിക്കാതെ ക്രഷ് ചെയ്താൽ മതി. എന്നിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണയും കടുകും ഒരു ശകലം കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ഇത്രയിട്ട് കുഞ്ഞുള്ളി നല്ലോണം മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ ഈ മിക്സി ജാറിനകത്തിട്ട് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന അത്രയും സാധനങ്ങളില്ലേ, അത് അതിനകത്തോട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ ഒരു ജസ്റ്റ് പച്ചച്ചൊവ മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇടിയഞ്ചക്ക അതിനകത്ത് കൂടെ മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ശകലം ചേർത്തോ. അതിൻ്റെ മുകളിൽ ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ വിതരണേ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ, നമ്മൾ വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇടിയഞ്ചക്ക ഓരോ കഷ്ണങ്ങളായിട്ടല്ലേ ഇരുന്നത്. അത് ഇതേപോലെ ആയത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴാകട്ടോ. എന്നിട്ട് നല്ല ചൂട് ചോറും അതിൻ്റെ കൂട്ടത്തിൽ ഇടിയഞ്ചക്കയും കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കി. കഞ്ഞി കുടിക്കാനും ഇടിയഞ്ചക്കത്തോരൻ ബെസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഇടിയഞ്ചക്കത്തോരൻ്റെ അവസാന ലുക്ക് ഇതാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ, കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.